അപ്പോൾ ഫുള്ള് യൂട്യൂബ് ചാനൽ അല്ല സോഷ്യൽ മീഡിയ തുറന്ന ഷാജിത ഷാജി, ഷാജിത ഷാജിയുടെ ദിവ്യഗർഭം, അങ്ങനെ കുറേ കാര്യങ്ങൾ.
എല്ലാവർക്കും നമസ്കാരം. ഷാജിത ഷാജിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഇന്നലെ ഷാജിത ഷാജിയുടെ നാത്തൂൻ്റെ വോയിസ് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പുറത്ത് വിട്ടത് വേറെ ചാനലുകാരാണ്. നമ്മളതെടുത്ത് നമ്മുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഭിപ്രായം പറഞ്ഞ സമയത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് ഇത് സത്യമാണെങ്കിൽ എന്നുള്ളൊരു രീതിയിൽ. പക്ഷെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ അത് വേറൊരു തലത്തിൽ ചർച്ചയിലോട്ട് പോയി. ഈ ചർച്ച ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷാജിത റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാരെ ചൊറിഞ്ഞു. അത് തന്നെയാണ് ചൊറിഞ്ഞത്. മാത്രമല്ല, അഹങ്കാരത്തോടുള്ള എനിക്ക് കല്യാണം കഴിച്ച് എന്നെ ഇനി ആരും വിധവ എന്ന് പറയണ്ട എന്നുള്ള രീതിയിൽ ഒരു വീഡിയോയും കൂടി അങ്ങ് ചെയ്തിട്ട് ഇതെല്ലാം കൂടി ആയപ്പം സ്വന്തം സബ്സ്ക്രൈബേഴ്സും തനിക്കെതിരെ തിരിഞ്ഞ് തന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത് എല്ലാവരും അങ്ങ് മൊത്തത്തിൽ തിരിഞ്ഞ് അടപടലം തേഞ്ഞൊട്ടി. ഈ കൂടെ നടന്ന് സപ്പോർട്ട് ചെയ്ത് ഇപ്പോഴും സപ്പോർട്ട് ചെയ്ത് മോട്ടിവേഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും കുറച്ച് വിവരമുണ്ടായിരുന്നാൽ നല്ലതായിരിക്കും. കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം ഷാജിദയ്ക്ക് യൂട്യൂബിൻ്റെ അകത്ത് എങ്ങനെ നിൽക്കണമെന്ന്. കാരണം യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ എല്ലാ ദിവസവും നമ്മൾ എല്ലാവരും നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കത്തില്ല. നമ്മുടെ ഭാഗത്തുനിന്നൊരു ചെറിയ മിസ്റ്റേക്ക് വന്നാൽ മതി, ആ മിസ്റ്റേക്ക് പിടിച്ചിട്ട് നമ്മളെ പിടിച്ച് അടിച്ച് കയറി കയറ്റും. അതാണ് യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. അത് സോഷ്യൽ മീഡിയ ഏത് പ്ലാറ്റ്ഫോമായാലും നമ്മൾ സംസാരിക്കുന്ന വാക്കുകളും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളും നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ ഏറിപ്പോകും. ഞാൻ തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം പോയി പറഞ്ഞിട്ട് വന്നതാണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് പെരുമാറേണ്ട സ്ഥലമാണ് സോഷ്യൽ മീഡിയ. അവിടെ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ എയറിലായിരിക്കും ഗൈസ് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഷാജിദയുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. എന്തായാലും ഷാജിദയ്ക്ക് ഒന്നാമത് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെല്ലാം തനിക്കെതിരെയാകുകയും നാട്ടുകാരെല്ലാം കൂടി പഞ്ഞിക്കെടുത്തിടുന്ന അവസ്ഥയിൽ നാത്തൂൻ മുന്നോട്ട് വന്നു. നല്ല സമയം, ഇതാണ് തക്ക സമയം എന്ന് പറഞ്ഞ് കയറി ഇങ്ങ് അടിച്ചു കൊടുത്തു വോയിസ്. അതോടെ വീണ്ടും കയറി എയറിൽ. എന്തായാലും ആ വോയിസ് ഫേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷാജിദ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തിരിച്ചും വീണ്ടും ചെളി വാരി അങ്ങോട്ടടിക്കുന്നു ഇങ്ങോട്ടടിക്കുന്നു. കുടുംബ പ്രശ്നം പബ്ലിക്കിൽ വീണു ചർച്ചയായി നാറിക്കൊണ്ടിരിക്കുകയാണ് നിരന്തരം രണ്ട് കുടുംബവും എന്ന് എനിക്ക് പറയാനുള്ളത്. തൻ്റെ എക്സ് ഹസ്ബൻഡിന്റെ കുടുംബവും താനും എല്ലാം നാറിക്കൊണ്ടിരിക്കുകയാണ്. നാത്തൂവിനെ കുറിച്ചൊക്കെ ഷാജിദ പറയുന്ന കേട്ടപ്പോൾ ഞാൻ തന്നെ കിളി പറഞ്ഞു, ദൈവമേ ഇതൊക്കെ ഇങ്ങനെയുണ്ടോ നാത്തൂൻ? സാധാരണ മിക്ക വീടുകളിലും അമ്മ മരുമോൾ വിഷയങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, പിന്നെ നാത്തൂവിൻ്റെ വിഷയങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് പക്ഷെ ഒന്നൊന്നര വിഷയങ്ങളായിപ്പോയി. ഈ നാത്തൂൻ കാരണം കൈവരെ അറുത്തിട്ടുണ്ട് ഷാജിദ. അത് കണ്ടപ്പോഴാണ് ഞാൻ കിടിഞ്ഞത്, ദൈവമേ ഇമ്മാതിരി ലെവലിലൊക്കെ. അപ്പം ഞാൻ മൊത്തത്തിൽ നോക്കിയപ്പം രണ്ടുപേരും കണക്കാം, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പോലെ ചെളിവാരി അടിക്കുന്നുണ്ട്. എന്തായാലും ഷാജിദ പറയുന്ന കേട്ടു നോക്കാം.
ഫുള്ള് യൂട്യൂബ് ചാനൽ അല്ല സോഷ്യൽ മീഡിയ തുറന്ന ഷാജിത ഷാജി, ഷാജിത ഷാജിയുടെ ദിവ്യഗർഭം, അങ്ങനെ കുറേ കാര്യങ്ങളാണ്.
ഇതിനെല്ലാം കാരണം ഷാജിദ തന്നെയാണ്. കാരണം താനൊരു വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തു പോകുമ്പോൾ യൂട്യൂബിൽ വന്നിട്ട് ചെയ്യുമ്പോൾ അത് മാന്യമായ രീതിയിൽ ചെയ്തു പോവുക. നിങ്ങളുടെ കുടുംബം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫാമിലി വ്ളോഗ് ചെയ്യുന്നെങ്കിൽ അതും ചെയ്തു പോവുക. പക്ഷേ നിങ്ങളുടെ കുടുംബത്തിൽ നടന്ന ദുരന്തങ്ങൾ അല്ലെങ്കിൽ നിങ്ങളോട് നിങ്ങളുടെ ബന്ധുക്കൾ ചെയ്ത പ്രവൃത്തികൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പരസ്പരം ഇങ്ങനെ ഒരു കാര്യം എടുത്ത് പബ്ലിക്കിന് സംസാരിക്കാൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അവരുടെ ഭാഗത്തുനിന്ന് അവരുടേതായ എക്സ്പ്ലനേഷൻ വരും. നിങ്ങൾ സത്യം പറഞ്ഞാലും അവർ ചിലപ്പം കള്ളമായിരിക്കും പറയുന്നത്, നിങ്ങൾ കള്ളം പറഞ്ഞാൽ അവർ ചിലപ്പം സത്യമായിരിക്കും പറയുന്നത്. പക്ഷെ ഇത് രണ്ടും ഇങ്ങനെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ ജനങ്ങളായ ജനങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നവന്മാർ പൊട്ടന്മാരല്ല. അവന്മാർ അവന്മാരുടേതായ അഭിപ്രായങ്ങൾ പറയും. അതാണ് വേറൊരു സത്യം. അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ മാത്രം ഈ സാധനങ്ങളെടുത്ത് പബ്ലിക്കിൽ ഇടുക, അല്ലെങ്കിൽ നമ്മൾ വായുമുത്തി മിണ്ടാതിരിക്കുക, അത്രയേ ഉള്ളൂ. ബാക്കി
അപ്പോ എനിക്ക് ഗർഭം ഉണ്ടാക്കി തന്ന എന്റെ നാത്തൂനെ കുറിച്ച് എനിക്ക് കുറച്ച് വാക്കുകൾ പറയാനുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്റെ നാത്തൂൻ എനിക്കിപ്പോ ദിവ്യഗർഭം ഉണ്ടാക്കി തന്നല്ലോ. 4 മാസം ഷാജിദ എവിടെ ആയിരുന്നു, 4 മാസം ഷാജിദാക്ക് ഗർഭിണിയായിട്ട് കളഞ്ഞു എന്നൊക്കെയാണ് ഇപ്പൊ പറയണത്. എന്റെ നാത്തൂനായ ഇക്കാന്റെ പെങ്ങളായ റംല, അവളുടെ താമസ സ്ഥലം മാത്തൂരാണ്. ഇതിന് ഞാൻ നിയമപരമായിട്ട് നേരിടാൻ പോവാണ്. ഇതില് ആരൊക്കെ എന്തൊക്കെയോ എന്നെ കുറിച്ച് ആരൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടോ അവരുടെയൊക്കെ ചാനല് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് എവിടെ നിന്നാണ് ഗർഭമുണ്ടായത്? ഞാൻ 4 മാസം കടന്നത് ഈ പറയണ എന്റെ ഇക്കാന്റെ ആൾക്കാര്, നിങ്ങൾക്ക് മറ്റേ ഈ ഇതില് വിശ്വാസം ഉണ്ടോന്നറിയില്ല, എന്താ പറയാ സിഹിർ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അത് നബിക്ക് പോലും ഫലിച്ചിട്ടുണ്ടെന്ന്, അങ്ങനത്തെ സംഭവങ്ങള് എന്നെ ചെയ്ത് വെച്ചിട്ട് ഈ യൂട്യൂബും ബാക്കിയും കാര്യങ്ങളും കൊണ്ട് നടക്കണോണ്ട് എനിക്ക് പൈസ വരണുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്റെ ഇക്കാന്റെ വീട്ടുകാര് എന്നെ ചെയ്തു വെച്ചിട്ട് ഞാൻ 4 മാസം മിണ്ടാണ്ട് മുക്കില് ഫോണ് പോലും തൊടാണ്ടിരുന്നവളാണ് ഞാൻ.
ഇവിടെ ഷാജിദ ചെയ്തത് തന്നെയാണ് ഫസ്റ്റ് നമ്പർ 1 തെറ്റ്. നിങ്ങൾ നിങ്ങളുടെ ഫാമിലി വ്ളോഗ് ചെയ്യുന്നതിന്റെ കൂട്ടത്ത് നിങ്ങൾ മറ്റേ ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് മൊത്തം നിങ്ങളുടെ ഭർത്താവിന്റെ കുടുംബക്കാരങ്ങ് ചെളിവാരി അടിച്ച്. ഓഫ് കോഴ്സ് ചെളിവാരി അടിച്ചപ്പോൾ ഞാനൊന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഇവരെന്താ പ്രതികരിക്കാത്ത, അപ്പോൾ അവരുടെ അത് തെറ്റുള്ളത് കൊണ്ടല്ലേ എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളങ്ങ് സപ്പോർട്ട് ചെയ്ത് വീഡിയോ അന്ന് ചെയ്തത്. അപ്പം ഇപ്പൊ അവര് അവരുടേതായ ഭാഗം പറയുന്നുണ്ട്, അത് നിങ്ങളെ തിരിച്ച് ചെളിവാരി അടിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങോട്ടടിച്ച് അവരിങ്ങോട്ടടിച്ച്. ഇതിലെനിക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല. നിങ്ങൾ കുടുംബത്തിൽ പറഞ്ഞു തീർക്കേണ്ടതോ അല്ലെങ്കിൽ സ്റ്റേഷനിൽ പോയി കേസുമായിട്ട് മുന്നോട്ട് പോകേണ്ട വിഷയത്തിന് നിങ്ങളെ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ അവരെ ചെളിവാരി അടിച്ചപ്പോൾ അവർ തിരിച്ചും ചെളിവാരി അടിച്ച്. എന്നിട്ട് അങ്ങോട്ട് മാത്രമേ ചെളിവാരി അടിക്കാൻ പാടത്തുള്ളൂ, ഇങ്ങോട്ട് ചെളിവാരി അടിച്ച് ഏക്കാൻ പറ്റത്തില്ലേ? പറ്റത്തില്ലെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കില്ലേ എന്ന് എനിക്ക് പറയാനുള്ളൂ. അവരവരുടെ ഭാഗം പറഞ്ഞ് നല്ല റൈറ്റ് ടൈം നോക്കിയിട്ട് കയറി ഇങ്ങ് അടിച്ച്, അതാണ് സംഭവിച്ചത്.
അല്ലാണ്ട് 4 മാസം ഞാൻ ഗർഭിണിയായിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പോയ ഹോസ്പിറ്റല്, ആ ഡോക്ടർ എവിടെ കളഞ്ഞിരിക്കുന്നത്, ആർക്കാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് എനിക്ക് തെളിവ് സഹിതം ഈ പറയുന്ന റംല എനിക്ക് കൊണ്ടുവന്ന് തരണം.
അബോർഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു പ്രാവശ്യമെങ്കിലും അബോർഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മരിച്ചാൽ കൂടി അത് പോസ്റ്റ്മോർട്ടം ചെയ്താൽ കൂടി അറിയാൻ പറ്റുമെന്നാണ് എനിക്ക് കേട്ടുള്ള അറിവ്. അറിയത്തില്ല, എൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല, അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അബോർഷൻ ഒരു പ്രാവശ്യം ചെയ്താൽ അത് എപ്പോൾ ചെക്ക് ചെയ്താലും അറിയാൻ പറ്റുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ഷാജിതയ്ക്ക് തെളിയിക്കാൻ പറ്റിയ ഏറ്റവും വലിയ തെളിവ്. പിന്നെ ഞാനൊരു കാര്യം ഇപ്പോഴും പറയാം, നിങ്ങൾ തന്നെയാണ് ഇതിൻ്റെ അകത്ത് കൊണ്ടിട്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ അടക്കം നിങ്ങൾ പുച്ഛിച്ചുകൊണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാർ തെണ്ടികളെന്ന് പറഞ്ഞും കൊണ്ട് നിങ്ങൾ വളരെ മോശമായിട്ട് വീഡിയോ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഗതി വന്നത്. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
എനിക്കുണ്ടാക്കിയ ഗർഭം ആരാണ്? എന്റെ ഇക്ക മരിച്ചതിന് ശേഷം ഞാൻ ഗർഭിണി ആയിട്ടുണ്ടോ? ഞാൻ എവിടെയാ പോയി കളഞ്ഞിരിക്കുന്നത്? അതൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ ഈ പറയുന്ന നാത്തൂമാര് തെറ്റാൻ കാരണം എന്താണെന്നും കൂടി ഞാൻ വെളിപ്പെടുത്താം. ഇവരുടെ ഒന്നും പേര് ഞാൻ വലിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വെറും ഏട്ടന്മാരുടെയും ബാക്കിയുള്ളവരുടെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പെങ്ങന്മാരുടെ കാര്യം എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഷാജി പെങ്ങള എന്താണ് പെങ്ങന്മാരുടെ കാര്യം. പെങ്ങന്മാരുടെ കഥ ഞാൻ പറഞ്ഞു തരാം നിങ്ങക്ക്.
നിങ്ങൾ ഏട്ടന്മാരെ മാത്രം വലിച്ചിട്ടുള്ളൂ, പെങ്ങന്മാരെ വലിച്ചിട്ടില്ലെന്ന് പറഞ്ഞും കൊണ്ട് പെങ്ങന്മാർ വന്ന് പ്രതികരിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഈ പെങ്ങന്മാരുടെയൊക്കെ ഭർത്താവും ഏട്ടന്മാരും അനിയന്മാരും ഒക്കെ ആണല്ലോ ഈ ആൾക്കാർ. അവർ കുടുംബത്തിലുള്ള ആൾക്കാരെല്ലാവരും ഒന്നിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അവരൊന്ന് പ്രതികരിക്കും. അപ്പോഴിതെല്ലാം താങ്ങേണ്ടി വരും. അപ്പൊ നിങ്ങൾ ഏട്ടന്മാരെ കുറ്റം പറഞ്ഞു, നിങ്ങൾക്ക് എന്തിന്റെ ഇതായിരുന്നു ഏട്ടന്മാരെ വന്ന് ഇവിടെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കുറ്റം പറയേണ്ട കാര്യം? ഇന്റർവ്യൂവിന് കയറിയിരുന്നു, ഏട്ടന്മാരെ കുറ്റം പറഞ്ഞ് അത്യാവശ്യം നല്ല റീച്ച് കിട്ടി, കുറെ കൂടി ഫെമിലിയറായി, അതോടെ അഹങ്കാരം കൂടി. അതാണ് സത്യം പറഞ്ഞാൽ നടന്നത്. അത് തന്നെയാണ് നടന്നത്. അഹങ്കാരം കൂടിയപ്പോൾ ഞാൻ എന്തോ എന്നുള്ള ഭാവം തോന്നി. എനിക്ക് തോന്നുന്നു കുറച്ച് സപ്പോർട്ടേഴ്സായിട്ട് കുറച്ച് ആർമി എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഏതൊക്കെയോ ബോധവും വിവരമില്ലാത്ത കുറേ ടീംസ് നിങ്ങളെ കൂടെ ഉണ്ട്. അതൊക്കെയാണ് ഇമാതിരി ബോധമില്ലായ്മ പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ തന്നെ, നിങ്ങൾ കുറച്ച് ദിവസം മുന്നേ ഒരു റീൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ഹസ്ബൻഡ്, അതായത് എക്സ് ഹസ്ബൻഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു റീൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ സങ്കടാത്മകമായ ഒരു റീൽ വീഡിയോ. ആദ്യത്തെ റീൽ വീഡിയോയിൽ നിങ്ങൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഭൂമിയിൽ എന്തോ വലിയ സങ്കടമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ മക്കളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ കൂടെ വന്നേനെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു റീൽ വീഡിയോ ഇട്ട്, ആ റീൽ വീഡിയോ ഇട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് അടുത്ത് നിങ്ങൾ ഇടുന്നത് പുതിയ ഹസ്ബൻഡുമായിട്ടുള്ള ഊഞ്ഞാലാട്ട വീഡിയോ ആണ്. സൂപ്പർ. ഇപ്പം അതൊക്കെ മുക്കിയിട്ടുണ്ട്. ഈ ഊഞ്ഞാലാട്ട വീഡിയോ ആണ് അടുത്തിടുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളിതെന്താ കാണിക്കുന്നത്? എടാ, ഇത് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തോന്നുന്ന പോലെയൊക്കെ കാണിച്ചു കൂട്ടി കഴിഞ്ഞാൽ ആൾക്കാരെ ഒരു പഞ്ഞിക്കിടും. പഞ്ഞിക്കിടുമ്പോൾ ഇതെല്ലാം താങ്ങാൻ നിൽക്കണം. താങ്ങാൻ നിന്നില്ലെങ്കിൽ ഇവിടെ വന്ന് സംസാരിക്കാൻ നിൽക്കരുത്. നിങ്ങൾ കാണിച്ചിട്ടുള്ള ഓരോ കോപ്രായങ്ങളും ഓരോ മണ്ടത്തരങ്ങളുമാണ് ആൾക്കാർ വലിച്ചു കീറി ഒട്ടിച്ചെന്ന് കമന്റ് ബോക്സ് ആയാലും വീഡിയോ ചെയ്യുന്നവരായാലും കാണിച്ചിട്ടുള്ള നല്ല ഒന്നാം തരം പോക്കൃത്തനം. അതിൽ പ്രത്യേകിച്ച് ഞാൻ ഇപ്പോഴും ചൂണ്ടിക്കാണിക്കുന്ന കാര്യമാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് തെണ്ടികൾ. അത് എനിക്കത് മൈൻഡിനെ പോകുന്നില്ല ആ സാധനം.
നിങ്ങൾ സപ്പോർട്ട് ചെയ്തതാണ്. നെഗറ്റീവ് പറഞ്ഞിട്ട് അല്ലെങ്കിൽ നിങ്ങളെ വലിച്ചീറി ഒട്ടിച്ചിട്ടാണ് നിങ്ങളത് പറഞ്ഞിരുന്നെങ്കിൽ ഓഫ് കോഴ്സ് അത് നിങ്ങളുടെ സൈഡിൽ നിങ്ങൾക്ക് ദേഷ്യം കൊണ്ട് പറഞ്ഞതെന്ന് നോക്കിയാൽ. പക്ഷെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചവന്മാരടക്കം നിങ്ങളത് പറയണമെങ്കിൽ ആദ്യം ഒന്നും പറയാതെ അവസാനം മഴവിൽ കേരളയുടെ ഇന്റർവ്യൂ വന്ന് അതിനെ എടുത്ത് വെച്ച് സപ്പോർട്ട് ചെയ്തതിന് ശേഷം നിങ്ങളത് പറയണമെങ്കിൽ നിങ്ങൾ ആരോ പിരികേറ്റി വിട്ടല്ലേ. ചിലപ്പോൾ കൂടെ നിൽക്കുന്ന ആർമി ബേസിൽ നിൽക്കുന്നതായിരിക്കും. ഓ ഡേ, നിങ്ങളെ വെച്ചിട്ട് ഇപ്പൊ എല്ലാവരും റീച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഷാജിദ, നീ അതുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കണം, എന്നെ ഇനി ആരും ഒന്നും ചെയ്യണ്ട, ആരും എന്നെക്കുറിച്ച് ഇനി ഒന്നും പറയണ്ടെന്ന് പറഞ്ഞ് ആരെങ്കിലും മൂപ്പിച്ച് വിട്ടിട്ടുണ്ടാ? എനിക്കറിയാൻ പാടില്ല. അങ്ങനെയൊക്കെ എനിക്ക് പേഴ്സണലി തോന്നുക. കാരണം അമ്മാതിരി പരിപാടിയാണ് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ വന്നത് മണ്ടത്തരങ്ങളെ കൂട്ടത്ത് മണ്ടത്തരങ്ങളായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മണ്ടത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ അടിച്ച് കയറി കയറ്റത്തേ ഉള്ളൂ. കൊള്ളാടെ. എന്തായാലും ഷാജിത ഷാജി അഹങ്കാരത്തിന്റെ ഒരു പീക്ക് ലെവലിൽ കയറിയത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വീഴ്ച വീഴുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.